ഹായ് ഫ്രണ്ട്സ്, നമ്മളിൽ പലരും ജീവിതത്തിൽ വിജയിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് അറിയാമോ? ആർക്കും ജീവിതത്തിൽ തോൽക്കാൻ മനസ്സില്ല എന്നതാണ്. ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ആദ്യം തോൽക്കാൻ പഠിക്കണം. കാരണം നമ്മൾ ആദ്യമേ വിജയിച്ചു കഴിഞ്ഞാൽ കുറേ കയ്യടി കിട്ടും, മാത്രമല്ല കുറേ കപ്പുകളും കിട്ടും. ജീവിതത്തിൽ കുറച്ച് ദിവസം വിജയിക്കാൻ സാധിക്കും. പിന്നെ ഇവരുടെ ജീവിതത്തിൽ പ- പലരും ഭൂരിഭാഗവും പരാജയമാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ജീവിതത്തിൽ തോറ്റു കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ നിന്നും പഠിക്കുന്ന പാഠങ്ങളുണ്ട്. എന്തുകൊണ്ട് പരാജയപ്പെട്ടു, അതിൻ്റെ കാരണങ്ങൾ എന്താണ്, ഇനി ഈ തെറ്റുകളിൽ നിന്നും എങ്ങനെ എനിക്ക് വിജയിക്കാൻ സാധിക്കും എന്നുള്ള കുറേ പാഠങ്ങളും നമുക്ക് പഠിക്കാൻ സാധിക്കും. ഈ പാഠങ്ങൾ പഠിച്ചതിന് ശേഷം നമ്മൾ ഈ തോൽവിയിൽ നിന്നും വിജയിക്കുകയാണെങ്കിൽ പിന്നെ ഒരിക്കലും നമ്മൾ ജീവിതത്തിൽ തോക്കുകയില്ല, എന്നും വിജയം മാത്രമായിരിക്കും. കാരണം ഈ ലോകത്ത് ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ളവർ ആര് നോക്കിയാലും അവർ കുറേ കഷ്ടപ്പെട്ടവരായിരിക്കും. ഉദാഹരണത്തിന് ബിൽ ഗേറ്റ്സ് ആയാലും യൂസഫ് അലി ആയാലും അവരുടെ പിന്നിൽ നോക്കുകയാണെങ്കിൽ വളരെ കഷ്ടപ്പാടും യാതനകളും സഹിച്ചതിന് തോൽവി സഹിച്ചതിന് ശേഷം മാത്രമേ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളൂ. നിങ്ങൾ അതുകൊണ്ട് ജീവിതത്തിൽ തോറ്റുപോയി എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും സങ്കടപ്പെടേണ്ട. നിങ്ങൾക്കും ഉണ്ട് ജീവിതത്തിൽ വിജയം. നല്ലത് വരട്ടെ.